അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ അതിസമ്പന്നമായ മേഖലകളെല്ലാം ചുട്ട് ചാരമാക്കി പടരുന്ന കാട്ടുതീ ഇതിനകം ഇരുപത്തയ്യായിരം കോടി ഡോളറിന്റെ, അതായത് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കിയതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ച അഗ്നിബാധയായി ഈ വൻ ദുരന്തം മാറിക്കഴിഞ്ഞു. ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീയിൽ ഇരുപത്തിനാല് പേർ ഇതിനകം മരണത്തിന് കീഴടങ്ങിയതായിട്ടാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നാൽപ്പതിനായിരം ഏക്കർ ഭൂമിയാണ് കത്തി നശിക്കപ്പെട്ടത്. പന്ത്രണ്ടായിരത്തി മുന്നൂറിലേറെ കെട്ടിടങ്ങളും നശിക്കുകയുണ്ടായി. അഞ്ചിടത്ത് പടർന്നു പിടിച്ച തീ മൂന്ന് മേഖലകളിൽ ഇപ്പോഴും സജീവമായി തന്നെ തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിസമ്പന്നർ വസിക്കുന്ന പാലിസേഡ്സ് മേഖലയിലാണ് കാട്ടുതീ പ്രധാനമായും നാശമുണ്ടാക്കിയത്. ഇവിടെ മാത്രമായി ഇരുപത്തി മൂവായിരത്തിലേറെ ഏക്കറാണ് അഗ്നി വിഴുങ്ങി കത്തി നശിപ്പിച്ചത്. മഹാദുരന്തമായി മാറി ഒരു സംസ്ഥാനത്തെ ഒന്നാകെ കത്തിച്ചാമ്പലാക്കുന്ന കാട്ടുതീയെ അണയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് അമേരിക്ക ഇപ്പോഴും. കാറ്റ് രൂക്ഷമാകുമെന്ന മുന്നറിയിപ്പിനിടെ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ അണയ്ക്കാൻ ഊർജിത ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആളിപ്പടരുന്ന കാട്ടുതീയെ തുടർന്ന് സംസ്ഥാനത്ത് വായുമലിനീകരണം വളരെയധികം രൂക്ഷമാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. പക്ഷെ പ്രദേശത്തെ ഒന്നാകെ മൂടിക്കളഞ്ഞ ചാരത്തിൽ നിന്നും പൊടിയിൽ നിന്നും രക്ഷ നേടാൻ വീടിനകത്തു തന്നെ കഴിയാനാണ് പ്രദേശവാസികളോട് അധികൃതർ പ്രധാനമായും നിർദ്ദേശിക്കുന്നത്. അതേസമയം ഹോളിവുഡിന്റെ പുരസ്കാര സീസൺ തീയതി മാറ്റുമെന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാര നിശയ്ക്ക് പിന്നാലെ ലോസ് ആഞ്ചൽസിൽ പടർന്ന തീ ഇനി വരാനിരിക്കുന്ന ഓസ്കാർ പുരസ്കാര ചടങ്ങിനും ഭീഷണിയാകുമെന്ന സൂചനകളാണ് കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. യു എസിലെ കാലിഫോർണിയയിലുള്ള ലോസ് ആഞ്ചലസിൽ കാറ്റിന്റെ ശക്തി കൂടുന്ന സാഹചര്യത്തിൽ തീ ഇനിയും പടരുമെന്നുള്ള അതീവ ജാഗ്രതാ നിർദ്ദേശം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പസഫിക് പാലിസേഡ്സ് പ്രദേശത്ത് ഹോളിവുഡ് താരങ്ങളും സംവിധായകരുമടക്കം പ്രമുഖരുടെ വസതികളും തീയിൽ കത്തിനശിക്കപ്പെട്ടിരുന്നു. ഓസ്കാർ നാമനിർദ്ദേശ പ്രഖ്യാപനം മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാർച്ച് രണ്ടിന് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള പുരസ്കാര ചടങ്ങിന് മാറ്റമുണ്ടാകില്ലെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിയുള്ള ചടങ്ങ് നടത്താനാണ് നിലവിലെ പ്രതീക്ഷ. തെക്കൻ കാലിഫോർണിയയിൽ മഴ പെയ്യാതെ ഭീഷണി ഒഴിയില്ലെന്നാണ് വിദഗ്ധർ പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണിപ്പോൾ രാജ്യം നേരിടുന്നതെന്നും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസ്കോം അഭിപ്രായപ്പെടുകയുണ്ടായി. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ എല്ലാവിധ പ്രവർത്തനങ്ങളും ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാരണം അമേരിക്കയിൽ പല സംസ്ഥാനങ്ങളിലും അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കുകയുണ്ടായി. യു എസിന്റെ തെക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയാണ് കാട്ടുതീ ഇപ്പോൾ മുഴുവനായി കത്തിച്ചാമ്പലാക്കിയത്.